തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഉള്ളിലുള്ള ജമാഅത്തെ ഇസ്ലാമി മനോഭാവം പുറത്തുവരുന്നതിന് തെളിവാണ് വന്ദേഭാരതിൽ ദേശഭക്തിഗാനം പാടിയതുമായി ബന്ധപ്പെട്ട വിവാദമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും ഇപ്പോൾ ഇക്കാര്യത്തിൽ മത്സരമാണ്. ബിജെപി ദേശവിരുദ്ധർക്കൊപ്പമല്ലെന്നും ആ കുട്ടികൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും അനൂപ് ആന്റണി തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഓരോ തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിൻ്റെയും ഉള്ളിലുള്ള ആ ജമാഅത്തെ ഇസ്ലാമി മനോഭാവം പുറത്തു വരുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ വന്ദേ ഭാരത് ട്രെയിനിൽ കുട്ടികൾ പാടിയ ആ ഒരു ഗീതത്തെക്കുറിച്ചുള്ള ഈ അനാവശ്യമായ കോൺട്രവേഴ്സി. എന്ത് ദേശഭക്തമായ അല്ലെങ്കിൽ ദേശഭക്തിയുമായി ചേർന്ന് നിൽക്കുന്ന എന്ത് കാര്യങ്ങൾ വന്നാലും ഉടനെ തന്നെ അതിനെ എതിർക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒരു DNA ആണ്. ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം അറിയാം, അവരുടെ ചങ്കിൽ ചൈനയാണെന്നുള്ളതും അവർ 1960കളിലെ യുദ്ധത്തിൻ്റെ സമയത്ത് ചൈനയോടൊപ്പം നിന്നവരാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പം കോൺഗ്രസ്സുകാർ കൂടി കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം ഒരു വലിയ മത്സരത്തിലാണ്. അതായത് ഏറ്റവും വലിയ ദേശവിരുദ്ധൻ ആരാണ് എന്നുള്ളൊരു കോമ്പറ്റീഷനിലാണ് ഈ രണ്ട് മുന്നണികളും ഈ രണ്ട് പാർട്ടികളും. പഹൽഗാമിന് ശേഷം നടന്ന ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ ഏറ്റവും അധികം പാകിസ്ഥാൻ അനുകൂലമായ നിലപാടെടുത്തത് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയാണ്. എന്ന് പറഞ്ഞാൽ ചൈനയോടൊപ്പം നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കാളിലും ഞങ്ങളാണ് കൂടുതൽ പാകിസ്ഥാനോട് അടുത്ത് നിൽക്കുന്നത് എന്ന് തെളിയിക്കാനുള്ള ഒരു വെപ്രാളത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വന്ദേ മാതരത്തിൻ്റെ ഒരു 150-ാം വർഷം ആഘോഷിക്കുമ്പോൾ അതിനൊപ്പം നിൽക്കുന്നതിന് പകരം അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് വന്ദേ മാതരം ആഘോഷിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള നിലപാടെടുക്കുന്ന കോൺഗ്രസ്സുകാരാണ്. ഇതേ കോൺഗ്രസ്സുകാരാണ് ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നതിന് എതിരായി നിലപാടെടുത്തുകൊണ്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞാൽ ഈ രണ്ട് മുന്നണികളും ജമാഅത്ത് ഇസ്ലാമിക്കും PDPക്കും SDPIക്കും അടിയറവ് വെച്ചുകൊണ്ട്, പ്രീണന രാഷ്ട്രീയത്തിന് അടിയറവ് വെച്ചുകൊണ്ട്, ദേശവിരുദ്ധർക്ക് അടിയറവ് വെച്ചുകൊണ്ട്, പാകിസ്ഥാനും ചൈനയ്ക്കും അടിയറവ് വെച്ചുകൊണ്ട്, ദേശവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഒരു കോമ്പറ്റീഷനിൽ ഞങ്ങളിൽ ആരാണ് ഏറ്റവും വലിയ ദേശവിരുദ്ധൻ എന്ന് തെളിയിക്കാനുള്ള ഒരു കോമ്പറ്റീഷനിൽ മുഴുകിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ രണ്ട് കൂട്ടരോടും ഞങ്ങൾക്ക് സഹതാപം മാത്രമാണുള്ളത്. ഈ വിഷയത്തിലും അതുപോലെ തന്നെ സഹതാപം മാത്രമാണുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി അത് ദേശഭക്തിയെ മുറുകെ പിടിക്കുന്ന ഒരു അവസരം പോലും പാഴാക്കില്ല. അതുകൊണ്ട് ഇതിൽ കുട്ടികളോടൊപ്പമാണ്. ഇതിനു വേണ്ടിയിട്ട് ഇനിയും മുമ്പോട്ട് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള കുട്ടികളെ ചേർത്ത് പിടിക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.